സൗദി അറേബ്യയിൽ നിന്നും ഏറെ നിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയിൽ 1.5 കിലോമീറ്റർ നീളമുള്ള ഗുഹ, അതായത് ലാവാ ഗുഹയിൽ നിന്നും മനുഷ്യരുടെ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് അസ്ഥികളുടെ വലിയൊരു ശേഖരം പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ആ കാഴ്ച ഏറെ ഞെട്ടിക്കുന്നതാണ്. അതിന് പിന്നിലെ കാര്യം ഇങ്ങനെയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ലാവയുടെ ഒഴുക്കിലൂടെ രൂപപ്പെട്ട ഉം ജിർസാൻ എന്ന വലിയൊരു ഗുഹയിൽ നിന്നാണ് ഇത്തരത്തിൽ അസ്ഥികൾ കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യരുടേതുൾപ്പെടെയുള്ള അസ്ഥികളാണ് അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. ലാവാ ഗുഹയിൽ കാണപ്പെട്ട ലക്ഷക്കണക്കിന് അസ്ഥികൾ 7000 വർഷത്തിനിടയിലാണ് ശേഖരിക്കപ്പെട്ടതെന്നും കഴുതപ്പുലികളാണ് ഇത് ശേഖരിക്കുന്നതെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. അങ്ങനെ ഗുഹയിൽ കണ്ടെത്തിയ അസ്ഥികളുടെ വൻശേഖരത്തിൽ കന്നുകാലികൾ, ഒട്ടകങ്ങൾ, കുതിരകൾ, എലികൾ, കാലിവർഗത്തിൽപ്പെട്ട കാപ്രിഡുകൾ തുടങ്ങി നിരവധി മൃഗങ്ങളുടെ അസ്ഥികൾക്കിടയിൽ മനുഷ്യന്റെ തലയോട്ടികളുടെ അവശിഷ്ടങ്ങളും ഉൾപ്പെടുന്നുണ്ടെന്നും അധികൃതർ പറയുന്നു. പുരാവസ്തു ഗവേഷകർ ഗുഹയിൽ നിന്ന് കണ്ടെടുത്ത 1917 അസ്ഥികളും പല്ലുകളും വിശകലനം ചെയ്യുകയും സാമ്പിളുകളിൽ റേഡിയോ കാർബൺ ഡേറ്റിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് എന്തെന്നാൽ ഇവയ്ക്ക് 439 മുതൽ 6839 വർഷം വരെ പഴക്കമുണ്ട് എന്നതാണ്. ഈ ലാവാ ഗുഹ വളരെ കാലം മാംസഭുക്കുകൾ ഉപയോഗിച്ചിരുന്നതായി ഗവേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ അസ്ഥികളിലെ പാടുകൾ, കടികൾ, മുറിവുകൾ, ദഹനത്തിന്റെ അടയാളങ്ങൾ എന്നിവ ശാസ്ത്രജ്ഞർ പഠിച്ചപ്പോൾ ഈ അവശിഷ്ടങ്ങൾ പ്രധാനമായും ശേഖരിച്ചത് കഴുതപ്പുലികളാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഗവേഷകർ ഈ അസ്ഥികളെല്ലാം ശേഖരിച്ചു വരികയാണ്. പഠനത്തിൽ കണ്ടെത്തിയ മറ്റൊരു കാര്യം ഗുഹയിലെ ശേഖരത്തിൽ കഴുതപ്പുലികളുടെ അസ്ഥികളും ഉൾപ്പെടുന്നു എന്നതാണ്. കണ്ടെത്തിയ അസ്ഥിശേഖരണം ടൈം ക്യാപ്സ്യൂളായി പ്രവർത്തിക്കുമെന്നും പുരാതന അറേബ്യയുടെ പൂർവ്വചരിത്രം മനസ്സിലാക്കാൻ ഗവേഷകർക്ക് സഹായകരമാകുമെന്നുമാണ് പുരാവസ്തു വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അസ്ഥിശേഖരണം വളരെ കുറവുള്ള ഒരു പ്രദേശത്ത് ഉംജിർസാൻ പോലുള്ള ഇടങ്ങൾ ആവേശകരമായ ഒരു പുതിയ വിഭവമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ജർമ്മനിയിലെ Max Planck Institute for Chemical ഇക്കോളജിയിലെ പുരാവസ്തു ഗവേഷകർ മാത്യു സ്റ്റുവർട്ട് ട്വീറ്റ് ചെയ്തത് ഇപ്രകാരമായിരുന്നു. പുരാവസ്തു നരവംശാസ്ത്രത്തിൽ ജൂലൈ 20-ന് പ്രസിദ്ധീകരിച്ച ഗവേഷണത്തിന്റെ രചയിതാക്കളിൽ ഒരാളാണ് സ്റ്റുവർട്ട്. ഈ പഠനം മഞ്ഞുമലയുടെ ഒരഗ്രം മാത്രമാണെന്നും സ്റ്റുവർട്ട് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഉംജിർസാനും സമാനയിടങ്ങളിലും ഈ പ്രദേശങ്ങളിലെ പുരാതന പരിസ്ഥിതികളെക്കുറിച്ചുള്ള പ്രധാന ഉൾക്കാഴ്ചകൾ വഹിക്കുന്നുണ്ട്. അതേസമയം കഴുതപ്പുലികളുടെ അസ്ഥിശേഖരണത്തിന്റെ ഒരേ ഒരു ഉദാഹരണം ഉംജിർസാൻ മാത്രമല്ല. ഇത്തരത്തിൽ മറ്റൊരു അസ്ഥിശേഖരം ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് 1942 കണ്ടെത്തിയിട്ടുമുണ്ട്. ചെക്കിലെ സ്രബ്സ്കോ ക്ലം കോമിൻ ഗുഹയിൽ നിന്നും വലിയ സസ്തനികളുടെ 3500ഓളം അസ്ഥിശേഖരമായിരുന്നു അന്ന് കണ്ടെത്തിയത്. കഴുതപ്പുലികൾ അസ്ഥികൾ ശേഖരിക്കുന്ന ജന്തുക്കളാണ്. തങ്ങൾക്ക് തന്നെ ഭക്ഷണമാക്കാനോ കൂട്ടത്തിലെ കുട്ടിക്കഴുത പുലികൾക്ക് ഭക്ഷണം നൽകാനോ അല്ലെങ്കിൽ ഭക്ഷണം സൂക്ഷിച്ചു വയ്ക്കാനോ ഒക്കെയാണ് ഈ മൃഗങ്ങൾ ഗുഹകളിൽ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.